ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, ഇന്ന് ചേച്ചിയും കൂടി ഉണ്ട്. അതുകൊണ്ട് ചേച്ചിയാട്ടോ നമ്മുടെ വീഡിയോ ഒന്ന് പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു കണ്ടന്റായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറ ഓർക്കണം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ്ടോ ഇവരാട്ടോ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഇതാ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഒരു സംഭവം കേട്ടോ. ഇതാ ഇവർ അത്യാവശ്യം നല്ല വളർന്നു കേട്ടോ, ഉഷാറായി. ഇപ്പോൾ ഇവരങ്ങനെ പാലൊന്നും അധികം കുടിക്കുന്നില്ല. ഇവർ കൂടുതലും പിന്നെ ചോറൊക്കെ തന്നെ കഴിക്കുന്നത് കേട്ടോ. നല്ല ഉഷാറായി മിടുക്കന്മാരെ കേട്ടോ, കണ്ടോ. ഓക്കെ, നമുക്ക് ഇന്ന് നമുക്ക് ഇവരുടെ വീഡിയോ ആണോ കുറച്ച് നേരം ഇവന്മാർ ഇവിടെ ഓടിക്കളിക്കുന്നതും. പിന്നെ ചേട്ടനൊക്കെ വീടൊക്കെ മാറിപ്പോയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവരെ താഴോട്ട് കൊണ്ടുപോയി പിന്നെ ഇവരിവിടെ ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ഇടണമെങ്കിൽ അവരുടെ വീട്ടിലേക്ക് താഴോട്ട് പോകണം. കുഴപ്പമൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോവാം.
അതാ
ഇതാ ഇവരിങ്ങോട്ട് കേൾക്കുന്നത് തുറന്ന് കൂട്ടിലെല്ലാം തന്നെ ഇടുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ തുറന്നിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. രണ്ടുപേരും ഇതാ അതിലൊക്കെ നടക്കും കേട്ടോ. നമ്മുടെ
അജിപ്പാപ്പ അജിപ്പാപ്പ മെസ്സി കയറി ഒന്ന് പശുക്കണം. എന്റെ ശരീരം
പുല്ല് തിന്നുന്ന പുല്ല്
അയ്യ അയാൾ തൂറിയിട്ട് ആണോ അങ്ങോട്ട് വന്നു.
ഭയങ്കര സന്തോഷമായി കേട്ടോ അഴിച്ചു വിട്ടോണ്ട്.
അതിന്റെ അമ്മ നോക്കുന്നു. അതാ അറിയാ കാട്ടുകൂടെ നടക്കണ്ട നൈറ്റ് കിട്ടും.
ഡാ
മറ്റേ എന്ത് അതല്ല.
പോയി പോയി അങ്ങ് പോവാട്ടോ. ഇവർക്ക് ലക്കും പൊക്കില്ലാണ്ട് അങ്ങ് പോവാണ്ട് ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് തിരിച്ച്. ഇപ്പോൾ രണ്ടുപേരെ ശേഷം കൂട്ടിൽ കയറ്റേണ്ട സമയം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ അഴിച്ചു വിട്ടാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കൂട്ടി കയറ്റണം.
വാ. കണ്ടോ ഇവര് അവളുണ്ട് കേട്ടോ, അവളുടെ തള്ള ഇവിടെ തന്നെ ഉണ്ട്. ഇവളങ്ങനെ ഇവിടുന്ന് പോകാറില്ല, വല്ലപ്പോഴും മാത്രമേ അങ്ങോട്ട് പോകും. പോയാലും ഇവള് ചോറ് കഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇവള് വരാറുണ്ട് കേട്ടോ. ഇവളെ കണ്ടാ പിന്നെ ഒരു സമാധാനം കൊടുക്കില്ല കേട്ടോ ഇവർക്ക് ഇവര്. അതുകൊണ്ട് തന്നെ ഇവള് കുറച്ച് ആദ്യം കുടിപ്പിച്ചാൽ പിന്നെ ഇവള് മാറും. ഇന്ന് പാല് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കട്ടോ. കുറേ നേരം ഇങ്ങനെ കൂടെ ഇന്നത്തെ പുറത്തിറക്കി വിട്ടിട്ടുണ്ടല്ലോ, അമ്മയുടെ കൂടെ പോകേണ്ട ഒരു ചിന്ത തന്നെ ആയിട്ട് പിന്നെ അങ്ങനെ തന്നെ പോകും. ഓക്കെ, എന്നാൽ പിന്നെ വേറെ വീഡിയോ ആയിട്ട് വരാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വേറെ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.